ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന എന്നത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷമാണ്. മാലാഖമാർ പോലും ഭയഭക്തിയോടെ സാഷ്ടാംഗ പ്രണമിക്കുന്ന സമയം. എന്നാൽ ആ അൾത്താരയിൽ വെച്ച് പരിശുദ്ധമായ ബലിവസ്തുക്കളുടെ തൊട്ടടുത്ത് നരകത്തിലെ പിശാചുക്കൾ നിൽക്കുന്നത് കണ്ടാലോ? അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. സഭയുടെ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് ദൈവം നൽകിയ ഏറ്റവും ഭയാനകമായ ഒരു ദർശനമാണിത്. ഒരു വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിശാചുക്കൾ വരിഞ്ഞു മുറുക്കി നിൽക്കുന്നത് ആ വിശുദ്ധ കണ്ടു. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെയൊരു കാഴ്ച അനുവദിച്ചത്? കഠിന പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധ കുർബാനയെ സമീപിച്ചാൽ എന്ത് സംഭവിക്കും? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വെറുമൊരു കഥയല്ല. ഇത് ദൈവത്തിന്റെ നീതിയെക്കുറിച്ചും അതിരില്ലാത്ത കാരുണ്യത്തെക്കുറിച്ചുമുള്ള ഒരു വലിയ പാഠമാണ്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വിശുദ്ധ കുർബാനയെയും വൈദികരെയും കുറിച്ചുള്ള നിങ്ങളുടെ ചിന്താഗതി എന്നേക്കുമായി മാറും. വിശുദ്ധ ത്രേസ്യ തന്റെ ആത്മകഥയിൽ വിറയലോടെയാണ് ഈ സംഭവം എഴുതി വച്ചിരിക്കുന്നത്. ഒരു ദിവസം ഒരു വൈദികൻ കുർബാന അർപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. പെട്ടെന്ന് ആത്മീയ നേത്രങ്ങൾ തുറക്കപ്പെട്ടു. ആ വൈദികന്റെ ഇരുവശത്തും രണ്ട് ഭീകരരായ പിശാചുക്കൾ നിൽക്കുന്നത് അവൾ കണ്ടു. അവർ വെറുതെ നിൽക്കുകയായിരുന്നില്ല. അവരുടെ കൈകൾ ആ വൈദികന്റെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കിയിരുന്നു. വിശുദ്ധ ത്രേസ്യയ്ക്ക് കാര്യം മനസ്സിലായി. ആ വൈദികൻ മാരകമായ പാപത്തിന്റെ അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവ് അന്ധകാരത്തിലായിരുന്നു. പക്ഷെ അവിടെയാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം സംഭവിച്ചത്. കൂദാശ വചനങ്ങൾ ഉച്ചരിച്ച ആ നിമിഷം, ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് ആ പാപിയായ വൈദികൻ പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് ക്രിസ്തു ഇറങ്ങി വന്നു. ആ വൈദികൻ അയോഗ്യനായിരുന്നിട്ടും അവന്റെ കൈകളിലേക്ക് വരാൻ രാജാതിരാജാവായ ദൈവം മടിച്ചില്ല. പിശാചുക്കൾ അവനെ വരിഞ്ഞു മുറുക്കി നിൽക്കുമ്പോഴും ക്രിസ്തുവിന്റെ പ്രകാശം ആ അൾത്താരയിൽ നിറഞ്ഞു. എന്തുകൊണ്ട്? വൈദികന്റെ യോഗ്യത കൊണ്ടല്ല, മറിച്ച് അവിടെ കൂടിയിരുന്ന വിശ്വാസികളോടുള്ള ദൈവത്തിന്റെ സ്നേഹം കൊണ്ടും ദൈവം തന്റെ വാഗ്ദാനത്തോട് വിശ്വസ്തനായതുകൊണ്ടും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഈശോയെ ഞങ്ങളുടെ വൈദികരെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ നമ്മൾ കത്തോലിക്കാ സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കൂദാശയുടെ ഫലം അത് പരികർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ വിശുദ്ധിയെയല്ല ആശ്രയിച്ചിരിക്കുന്നത്, മറിച്ച് ക്രിസ്തുവിന്റെ ശക്തിയെയാണ്. ഒരു വൈദികൻ എത്ര വലിയ പാപിയാണെങ്കിലും അദ്ദേഹം സഭയുടെ നിയോഗപ്രകാരം കുർബാന അർപ്പിച്ചാൽ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരരക്തങ്ങളായി മാറുക തന്നെ ചെയ്യും. രണ്ട് തിമോത്തിയോസ് രണ്ട് പതിമൂന്നിൽ വചനം പറയുന്നു, നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായി തുടരുന്നു, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കാൻ അവന് സാധിക്കുകയില്ല. വിശുദ്ധ ത്രേസ്യ കണ്ടത് ഇതാണ്. മനുഷ്യന്റെ പാപം എത്ര വലുതാണെങ്കിലും ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും അതിനേക്കാൾ വലുതാണ്. പിശാച് ആ മനുഷ്യന്റെ ആത്മാവിനെ പിടിച്ചു വെച്ചിട്ടുണ്ടാവാം, പക്ഷേ തിരുവോസ്തിയെ തൊടാൻ പിശാചിന് കഴിയില്ല. ക്രിസ്തുവിന്റെ സാന്നിധ്യം അവിടെ സത്യമായും സംഭവിക്കുന്നു. എന്നാൽ കഥ ഇവിടെ തീരുന്നില്ല. ദൈവത്തിന്റെ കാരുണ്യം നാം കണ്ടു. ഇനി ദൈവത്തിന്റെ നീതി എന്താണെന്ന് അടുത്ത ദർശനത്തിൽ ത്രേസ്യ കണ്ടു. മറ്റൊരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ത്രേസ്യ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കണ്ടു. തനിക്ക് പരിചയമുണ്ടായിരുന്ന മരിച്ചുപോയ ഒരു വൈദികന്റെ ആത്മാവിനെ ദൈവം അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. ആ ആത്മാവ് നരകത്തിലേക്ക് വീഴുകയായിരുന്നു. എങ്ങനെയാണെന്നോ? വളരെ ഉയരത്തിൽ നിന്ന് ഒരു കല്ല് താഴേക്ക് എറിയുന്നത് പോലെ. ഒരു നിമിഷം പോലും തങ്ങി നിൽക്കാതെ വലിയ ഭാരത്തോടെ അത് താഴേക്ക് പതിച്ചു. പിശാചുക്കൾ ആക്രാന്തത്തോടെ അതിനെ പിടിച്ചുകൊണ്ടുപോയി. വിശുദ്ധ ത്രേസ്യ ഭയം കൊണ്ട് വിറച്ചുപോയി. അവൾ മനസ്സിലാക്കി, ആ വൈദികൻ വർഷങ്ങളോളം അൾത്താരയിൽ ശുശ്രൂഷ ചെയ്തവനാണ്, പുറമേക്ക് ദൈവദാസനായി ജീവിച്ചവനാണ്. എന്നാൽ ഉള്ളിൽ മാരകമായ പാപം വെച്ചുകൊണ്ട് അനുതാപമില്ലാതെ അവൻ വിശുദ്ധ വസ്തുക്കളെ കൈകാര്യം ചെയ്തു. ഏറ്റവും വലിയ ദാനം ലഭിക്കുന്നവർക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്വവുമുണ്ട്. അൾത്താരയോട് എത്രത്തോളം ചേർന്നു നിൽക്കുന്നുവോ അത്രത്തോളം അപകടവും കൂടുതലാണ്. സ്നേഹത്തിൽ നിന്ന് തണുത്തുപോയാൽ വീഴ്ചയുടെ ആഴം വലുതായിരിക്കും. ഹെബ്രായർ പത്ത് ഇരുപത്തിയൊമ്പത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പ്രതികാരം എന്റേതാണ്. ദൈവകാരുണ്യം പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല, അത് മാനസാന്തരത്തിലേക്കുള്ള വിളിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദർശനങ്ങൾ വൈദികർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ ആത്മാവിന്റെ അവസ്ഥ എന്താണ്? ആ വൈദികന്റെ കൈകളിലേക്ക് ഈശോ വന്നതുപോലെ നമ്മുടെ നാവിലേക്കും ഹൃദയത്തിലേക്കും ഈശോ വരുന്നുണ്ട്. ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയേഴിൽ പൗലോസ് അപ്പോസ്തലൻ മുന്നറിയിപ്പ് നൽകുന്നു. ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. പാപത്തിൽ ജീവിച്ചുകൊണ്ട് ക്ഷമിക്കാത്ത മനസ്സോടെ അനുതാപമില്ലാതെ നമ്മൾ കുർബാന സ്വീകരിച്ചാൽ നമ്മളും ആ കല്ലുപോലെ താഴേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. കൃപയെ നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. വിശുദ്ധ ത്രേസ്യ ഈ ദർശനം കണ്ട ശേഷം വൈദികരെ വിധിക്കാനല്ല മുതിർന്നത്. അവൾ അവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവകൃപ നഷ്ടപ്പെടുത്തുന്നത് എത്ര വലിയ ദുരന്തമാണെന്ന് മനുഷ്യർ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് അവൾ പറയുമായിരുന്നു. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: വിധിക്കരുത്, പ്രാർത്ഥിക്കുക. നമ്മുടെ വൈദികർ വലിയ പോരാട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പിശാച് അവരെയാണ് ആദ്യം ലക്ഷ്യമിടുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒപ്പം ഓരോ തവണ കുർബാന സ്വീകരിക്കുമ്പോഴും ഓർക്കുക, നിങ്ങൾ തൊടുന്നത് തീയാണ്, സ്നേഹത്തിന്റെ തീ. അത് നിങ്ങളെ ശുദ്ധീകരിക്കട്ടെ, ശിക്ഷിക്കാതിരിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ ഈശോയെ, അങ്ങയുടെ വൈദികരെ അങ്ങയുടെ തിരുഹൃദയത്തിൽ കാത്തുകൊള്ളണമേ. അൾത്താരയിൽ അങ്ങയെ സ്പർശിക്കുന്ന അവരുടെ കരങ്ങൾ വിശുദ്ധമായിരിക്കട്ടെ. പ്രലോഭനങ്ങളിൽ അവർക്ക് ശക്തി നൽകണമേ. അയോഗ്യമായി അങ്ങയെ സ്വീകരിക്കുന്നതിൽ നിന്നും ഞങ്ങളെയും അങ്ങ് കാത്തുകൊള്ളണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ രക്ഷിക്കട്ടെ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് പ്രയോജനപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റ് ചെയ്യുക. വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ആത്മീയ സന്ദേശങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.